വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിലെ 116-ാം നമ്പർ അങ്കണവാടി ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman PM Ahammed നിർവഹിച്ചു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി അധ്യക്ഷത വഹിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KC Prasad മുഖ്യാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രന്യ ബിനീഷ്, പഞ്ചായത്ത് അംഗങ്ങളായ CM Nisar, Saritha Ganesh, Sulekha Jamal, AS Sabith, Shaija Udayakumar, MS Sujith, ICDS supervisor Deepthi, anganwadi worker കല എന്നിവർ സംസാരിച്ചു.
അങ്ങനെ എല്ലാവരും പിടിച്ച് ഫണ്ട് മേടിക്കാൻ, MLA പിടിക്കാൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പിടിക്കാൻ ഒക്കെ ആ പിടിച്ച് ഫണ്ട് മേടിക്കാനുള്ള പോലും ഒരു കഴിവ് ഈ പഞ്ചായത്ത് ഭരണസമിതി കാട്ടിയിട്ടുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും നല്ല തെളിവാണ് 5 കൊല്ലം മുമ്പുള്ള പഞ്ചായത്തും ഇപ്പോഴത്തെ പഞ്ചായത്തും തമ്മിലുള്ള വ്യത്യാസം. അതിൽ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ അംഗൻവാടികൾ കേരളത്തിന് പുറത്തുള്ള ഏതെങ്കിലും അംഗൻവാടി കണ്ട ആരെങ്കിലും ഉണ്ടോ? അത് കണ്ടാലേ ഇതിന്റെ ഗുണം പറയാൻ മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ഇവിടെ കുട്ടികൾക്ക് ഉറങ്ങാൻ സ്ഥലമുണ്ടെന്നല്ല, ഉറങ്ങാൻ AC ഉണ്ട്. അങ്ങനെ സൗകര്യങ്ങളുള്ള അംഗൻവാടി കേരളത്തിന് പുറത്ത് വളരെ കുറവാണ്, ഇല്ല എന്ന് തന്നെ പറയാൻ പറ്റും. എല്ലാ പട്ടണങ്ങളിലൊക്കെ അടക്കം നോക്കിയാൽ ഒരു പട്ടണത്തിലും ഇതേ ഇത്രയും സൗകര്യമുള്ള ഒരു അംഗൻവാടി ഇല്ല.